കൂട്ടുകാരെ, gourishankaram ആകെ കലങ്ങി മറിയുന്നു പ്രേക്ഷകരെ. ഇനി മൊത്തത്തിൽ പ്രശ്നങ്ങളാട്ടോ. ഇനി നമുക്ക് കണ്ടു നിൽക്കാനാവാത്ത കുറെ കാഴ്ചകൾ നമ്മുടെ ഗൗരീശങ്കരത്തിൽ ഇനി നമുക്ക് കാണേണ്ടി വരും. നമ്മുടെ നെഞ്ചുളുക്കുന്ന, കണ്ണ് നിറയ്ക്കുന്ന കുറെ രംഗങ്ങൾ. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആദർശം വേണിയും ഇനി വലിയ അപകടത്തിലേക്ക്. അതിനുള്ള സൂചനകൾ തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മുടെ വേണി അടുക്കളയിൽ എന്തൊക്കെയോ ഒരു പൊക്കത്തെ ഷെൽഫിൽ നിന്ന് എടുക്കാൻ കയറിയിട്ട് ചാടി, ആ പൊക്കത്ത് നിന്ന് ആ ഒരു ടേബിളിൽ നിന്ന് ചാടി നിലത്തോട്ട് ഇറങ്ങുന്ന ഒരു രംഗം നമ്മുടെ സന്ധ്യ ചേച്ചി കാണുന്നുണ്ട്. സന്ധ്യ ചേച്ചി ഇത് കണ്ടപാടെ നമ്മുടെ മഹാദേവൻ സാറിനെ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മനസ്സിലായി വേണി പ്രഗ്നന്റ് അല്ല എന്നുള്ളൊരു കാര്യം അവിടെ വെളിപ്പെടുകയാണ്. ഇനിയായിരിക്കും മഹാദേവൻ നമ്മുടെ ശ്യാം സാറിന്റെ വീട്ടിൽ വന്ന ഒച്ചപ്പാടും ബഹളവും നമ്മുടെ ആദർശിന്റെ കാര്യമായിരിക്കും ഇനി കട്ടപ്പുക അല്ലെ പ്രേക്ഷകർ? ആദർശ് ഇനി എന്തൊക്കെയാകും ചെയ്യാൻ പോകുന്നത്? നമ്മുടെ വേണി ഇനി ആദർശിനൊപ്പം ജീവിക്കാൻ സാധിക്കുമോ? നമ്മുടെ വേണിയെ മിക്കവാറും ചാരങ്ങാട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും സാധ്യത. അപ്പൊ എന്തായാലും നമ്മുടെ വേണിയും ആദർശും ഇനി പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ തന്നെയായിരിക്കും. നമ്മുടെ മഹാദേവന്റെ ആ ഒരു ക്രൂരത മൂലം. മഹാദേവൻ അപ്പടി കൊച്ചുമോൻ വേണം, കൊച്ചുമക്കൾ വേണം, കൊച്ചുമക്കൾ വേണം എന്നാണ്. പക്ഷെ ഒരു മനസ്സിന്റെ ഒരു എന്താ പറയാ ആ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ അവർക്കൊന്നും സാധിക്കില്ല. അത്രക്കും ഉറച്ച മനസ്സാണല്ലോ, നമുക്കറിയാലോ മഹാദേവന്റെയൊക്കെ സ്വഭാവം. അപ്പൊ എന്തായാലും നമ്മുടെ വേണിയും ആദർശവും കട്ട അപകടത്തിലാട്ടോ. ഇനി എന്തൊക്കെ പുകിലുകളാകും നടക്കാൻ പോകും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനെ കേട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.